സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആനുകൂല്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മലയാളികൾക്ക് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട സർക്കാരിൻ്റെ കുറച്ച് അറിയിപ്പുള്ളത്. നിലവിൽ നമുക്ക് രണ്ട് ഗഡുക്കൾ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കുടിശ്ശിക ഇനത്തിൽ വന്നിട്ടുള്ള പെൻഷൻ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ ഓണത്തിന് മുൻപ് ഈ സഹായം ലഭിക്കുകയാണ് എങ്കിൽ എല്ലാവർക്കും അത് ആശ്വാസത്തിന് വക നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ് ചെയ്തവരാണ്, പൂർത്തിയാക്കിയവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. മസ്റ്ററിങ് ചെയ്യാത്തവർക്കും ആനുകൂല്യം ലഭിക്കും. എന്നാൽ ഈ മസ്റ്ററിങ് ചെയ്ത ഗുണഭോക്താക്കൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഈ മസ്റ്ററിങ് അക്ഷയ കേന്ദ്രം വഴി പൂർത്തീകരിച്ച ശേഷം അതിൻ്റെ ഒരു സ്ഥിരീകരണം, അതായത് ഇത് സൈറ്റിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും കൃത്യതയാർന്നതായിട്ട് കൃത്യമായിട്ട് അപ്ഡേഷൻ ആയിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. അതിനുവേണ്ടി തന്നെയാണ് സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ നമ്മുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് പരിശോധിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നമ്മളുടെ വീടുകളിൽ smartphone ഉണ്ട്. ഈ smartphone വഴി തന്നെ കൃത്യമായിട്ട് ഇത് പരിശോധിക്കാം. സേവന പെൻഷൻ എന്ന ക്രോമിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ആദ്യം തന്നെ നമ്മളുടെ കേരള സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്ന സേവന പെൻഷൻ വെബ്സൈറ്റ്. ഇവിടെ ആധാറോ അല്ലെങ്കിൽ പെൻഷനർ I deo ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. ഈ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിങ്, അതായത് കൃത്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അത് ചെയ്ത സമയം ഉൾപ്പെടെ കാണാൻ സാധിക്കും, അതായത് തീയതി ഉൾപ്പെടെ കാണാൻ സാധിക്കും. ഇനി പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് എങ്കിൽ ഇവരിൽ ചിലർ ചില പ്രധാന രേഖകൾ കൂടി ഹാജരാക്കേണ്ടതുണ്ട്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആവാം, അല്ലെങ്കിൽ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുകളാവാം. ഇങ്ങനെയുള്ള വിവിധ രേഖകൾ ഒരുപക്ഷെ സമർപ്പിക്കേണ്ടതായിട്ട് വരും. കാലാകാലങ്ങളിൽ ഈ രേഖ പുതുക്കിക്കൊണ്ടിരിക്കുന്നവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത് ബാധകമായ കേസാണോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അത് മാത്രമല്ല, തുക വന്നിട്ടില്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്കും തുക വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉൾപ്പെടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മളുടെ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും നമുക്ക് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ സേവന പെൻഷൻ വെബ്സൈറ്റ് ഉപകരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് മാസത്തെ പെൻഷൻ ഗഡുക്കൾ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ നമുക്ക് വിതരണം ചെയ്യുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരുന്നത്. അതായത് സെപ്റ്റംബർ മാസം പതിനഞ്ചിന് മുൻപെന്ന് പറയുമ്പോൾ ഓണത്തിന് മുൻപ് തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സർക്കാർ ധനസഹായം കൈമാറും. ഇനി ഇതിനുവേണ്ടി തന്നെ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പെൻഷന് വേണ്ടിയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സർക്കാർ ജീവനക്കാരുടെ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള വിവിധ മേഖലയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഒരു നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപ കടമെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ പരിഗണിച്ച ശേഷമായിരിക്കും കൃത്യമായിട്ടുള്ള പെൻഷൻ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്, ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ. അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ പെൻഷൻ്റെ ആ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഒരാഴ്ചയൊക്കെ വൈകിയാണ് പലർക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ ചില സമയത്ത് ആദ്യം കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിരിക്കും അക്കൗണ്ടിൽ കയറുന്നത്. അപ്പോൾ ആ അഞ്ഞൂറ് രൂപ കുറഞ്ഞു വരുന്നവർ, അല്ലെങ്കിൽ മുന്നൂറ് രൂപ കുറഞ്ഞു വരുന്നവർ, ഇരുന്നൂറ് രൂപ കുറഞ്ഞു വരുന്നവർ, ഇങ്ങനെയുള്ളവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം അക്കൗണ്ടിലേക്ക് വരുന്നതിന് കുറച്ച് താമസമുണ്ടാകാം. ഇനി നാളിതുവരെയായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കാത്തവരുണ്ടോ? വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യം, ഈ മൂന്ന് സ്കീമിലെ ചില ഗുണഭോക്താക്കൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുള്ളത്. അത് അവരുടെ പ്രായത്തിൻ്റെയും അതോടൊപ്പം തന്നെ മുൻഗണന മുൻഗണനാ വിഭാഗ റേഷൻ കാർഡിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ കുറച്ച് പേരെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരുന്നുണ്ടെങ്കിൽ, നാളുകളായിട്ട് ആനുകൂല്യം മുടങ്ങുന്നുണ്ടെങ്കിൽ അവർ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഏതാണോ അവിടെ കൃത്യമായിട്ട് അപേക്ഷകൾ നൽകണം. അല്ലെങ്കിൽ കൃത്യമായിട്ട് പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരോട് ഈ കാര്യങ്ങൾ അറിയിക്കണം. അതിനുശേഷം തുക ലഭ്യമാകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, അത് ആധാറിൻ്റെ കോപ്പി അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ അത്തരം കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ എന്തെങ്കിലും, അതല്ല എങ്കിൽ അപേക്ഷാ ഫോം, നമ്മളുടെ ഒരു വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടാറുണ്ട്. അവയെല്ലാം കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി അവർ ശ്രദ്ധിക്കേണ്ടതുമാണ്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.